സ്മൃതിയുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്.
ഓക്കെ,
ഒന്ന്, കല്യാണത്തിന് പോലും ഒരു വീടിനെ രണ്ടാക്കി തിരിച്ചിട്ട് സ്ത്രീകൾ ഒരു ഭാഗത്തും അതുപോലെ തന്നെ പുരുഷന്മാർ മറുഭാഗത്തും ഇരുന്നു കൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കണമെന്ന് ചടിച്ച MLA seat പോലും സ്ത്രീകൾക്ക് മത്സരിക്കാൻ കൊടുക്കാത്ത, പാർട്ടിയുടെ കമ്മിറ്റികൾക്കകത്ത് സ്ത്രീകൾ മീറ്റിംഗിൽ യോഗം ചേരാൻ പാടില്ല എന്ന് തീരുമാനമെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്.
പോയിന്റ് പോയിന്റ്. അതെ,
പിന്നെ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ശോഭിച്ചയുടെ മാസ് മറുപടിക്ക് മുമ്പിൽ തബ്ഷീറ ഒരു നിമിഷം ഒന്ന് പകച്ചാണോ അല്ലേ? തബ്ഷീറൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ശോഭിച്ചയോട് പറയാണ്, എന്തെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ശോഭിച്ചി, രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതിനിടയിൽ നമ്മളുടെ ആയുധം തീർന്നു പോകുമ്പോൾ പിന്നെ നമ്മൾ മതത്തിലേക്ക് കയറി പിടിക്കുന്ന ഈ സ്ഥിരം നമ്പർ അവസാനിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അവസാനിപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ സംസ്കൃതിയായി നമ്മൾ മഹിതമായി കാണുന്ന പല സംസ്കാരങ്ങളും നമ്മളെടുത്ത് ഉദ്ധരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ശോഭേച്ചി തബ്ഷീറാണ് രാഷ്ട്രീയത്തെ എതിർക്കുന്നതിനപ്പുറത്തേക്ക് തബ്ഷീറയുടെ വസ്ത്രത്തിലേക്ക് നിങ്ങൾ പോവാണ്. സ്ത്രീകൾക്ക് ഒരു നിലക്കുള്ള സ്വാതന്ത്ര്യമില്ല, ഭക്ഷണം കഴിക്കുന്നിടത്ത് തന്നെ വിവേചനമുണ്ട്, രണ്ട് സ്ഥലങ്ങളിലായിരിക്കുന്നു, യാത്ര ചെയ്യുമ്പോൾ തന്നെ, അങ്ങനെ പലതരത്തിലുള്ള വിവേചനങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഞാൻ ശോഭേച്ചിയോട് ചോദിക്കുകയാണ്, ഇതിൻ്റെ ഒരു കത്തായിട്ട് കൂട്ടിയാൽ മതി. ഈ കത്തിനൊരു മറുപടി കത്തൊരു കുറിപ്പിലൂടെയെങ്കിലും ബഹുമാനപ്പെട്ട ശോഭേച്ചിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തന്നാൽ മതി. ശോഭേച്ചി നമ്മുടെ 100 വർഷം മുമ്പായിരുന്നു ശോഭേച്ചിയെങ്കിൽ ഇതുപോലൊരു വേദിയിൽ സംസാരിക്കാൻ കഴിയുമോ? എന്തിനേറെ പുറത്തിറങ്ങിയ ഒരു അഭിപ്രായം പറയാം, വേദി പോട്ടെ, പുറത്തിറങ്ങിയ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്നറിയോ? നമ്മുടെ പഴയകാലത്തെ തറവാടുകളിലെ സ്ത്രീകളെ നമ്മളെന്താ വിളിച്ചിരുന്നത്? അന്തർജനമെന്നാണ്. അങ്ങനെയല്ലല്ലേ? അന്തർജനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒന്ന് സ്ക്രീൻ നോക്കിക്കോ. അകത്തുള്ളോൾ അകത്തമ്മ എന്നൊക്കെയാണ്. എന്താണ്? അകത്തുള്ളോൾ അകത്തമ്മ എന്നൊക്കെയാണ് ഈ അന്തർജനം എന്ന വാക്കിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അന്തർജനം എന്നതിനെ കുറച്ചുകൂടി വിശദീകരിക്കുന്നത് കാണാം. കേരള ബ്രാഹ്മണ നമ്പൂതിരി ഭട്ടതിരി പോറ്റി സ്ത്രീ അകത്തുള്ള ആൾ എന്ന ശബ്ദാർത്ഥത്തോടു കൂടി ഈ പദത്തിൻ്റെ മലയാള പര്യായങ്ങളാണ് അകത്തുള്ളോൾ, അകത്തമ്മ, അത്തയമ്മ, അത്തോൾ തുടങ്ങിയവ. പരമ്പരാഗതമായി ഗോശ പർദ സമ്പ്രദായത്തിലാണ് ഇവർ കഴിഞ്ഞു വന്നത്. ഏത്? നമ്മുടെ ഈ ഉന്നത തറവാട് കുടുംബങ്ങളിലെ സ്ത്രീകളുണ്ടല്ലോ, ബ്രാഹ്മണ സ്ത്രീകൾ, അവർക്ക് അവർ സർവാദരണീയരാണ്. അവർ അങ്ങനത്തെ ഒരു സമ്പ്രദായം, പർദ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഗോശ, അതായത് ഒരു പരിധിയുണ്ട് എല്ലാ കാര്യത്തിനും, ഒരു പരിമിതിയും പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് അവർക്ക് പരിധി ലംഘിച്ച് പോകാൻ പറ്റില്ല. ഇവർ കഴിഞ്ഞു വന്നത് പരപുരുഷ ദർശനം, മറ്റ് പുരുഷന്മാരെ അവർക്ക് കാണാൻ പറ്റില്ല. പരസ്യമായ യാത്രകൾ, പരസ്യമായിട്ട് അങ്ങനെ ആണുങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുകൂടെ അതിനിടയിലൂടെ നടന്നു പോകാൻ കഴിയില്ല തുടങ്ങിയവ ഇവർക്ക് നിഷിദ്ധമായിരുന്നു. നിഷിദ്ധമെന്ന് പറഞ്ഞാൽ മതപരമായ തിന്മയായിരുന്നു.
അടുക്കള കാര്യങ്ങളും ദേവകാര്യങ്ങളും ആയിരുന്നു പ്രധാനമായും ഇവർക്ക് നിർവഹിക്കേണ്ടിയിരുന്നത്. ദേഹം മുഴുവൻ മറക്കുന്ന വിധം വസ്ത്രം ധരിച്ച് 4-5 അടിയിൽ കുറയാതെ വ്യാസമുള്ള മറക്കുട, മനക്കുട എന്ന് പറയുന്ന ഒരു എന്താ പറയുക, നമ്മൾ ചില ചിത്രങ്ങളെ കണ്ടല്ലോ പഴയ കാലത്ത് ഇങ്ങനെ പിടിക്കുന്നൊരു മറക്കുട, ആ മറക്കുട അല്ലെങ്കിൽ മനക്കുടയും വഹിച്ചുകൊണ്ട് തുണപ്പെണ്ണ്, അവർക്ക് ഒരു തുണയായി ഒരു പെണ്ണുകൂടി വേണം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, തുണയായി ഒരു പെണ്ണുകൂടെ വേണം. മനക്കുടയും വഹിച്ചുകൊണ്ട് തുണപ്പെണ്ണുങ്ങളുടെ ദാസികൾ അകമ്പടിയോട് കൂടി മാത്രം ഇവർ വല്ലപ്പോഴും പുറത്ത് സഞ്ചരിക്കുന്നുള്ളൂ. അപ്പം നമുക്കൊരു 100-100 കൊല്ലമായുള്ളൂ നമുക്ക് ഇത്തരത്തിലൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടുന്ന സാരം. അപ്പം നമ്മുടെ ഈ സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. ഈ സംസ്കൃതിയും നമ്മുടെ സംസ്കൃതി വളരെ മഹിതവും മഹനീയമാണെന്നല്ല നമ്മൾ പറയുന്നത്. നമ്മുടെ സംസ്കൃതിയിൽ പഴയ തറവാട്ടിലെ സ്ത്രീകളൊക്കെ അന്തർജനങ്ങൾ, അവർ പർദ്ദ ഘോഷ സമ്പ്രദായം, അഥവാ അവർ പുറത്തു പോകണമെങ്കിൽ അവരോടൊപ്പം ഒരു തുണപ്പെണ്ണ് വേണം, അതുപോലെ തന്നെ മനക്കുട മറക്കുട വേണം. പരസ്യമായിട്ട് ആണുങ്ങളുടെ ഇടയിലൂടെ നടക്കാൻ പറ്റത്തില്ല, അവർക്ക് പൊതുനിരത്തിൽ വന്ന് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അങ്ങനെ തുടങ്ങി എല്ലാവിധ നിബന്ധനകളും അവർക്കുണ്ടായിരുന്നു. പ്രശ്നം തീർന്നില്ലേ? ശോഭിച്ചയുടെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ലേ? അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ. ഇതൊക്കെ വലിച്ചെറിഞ്ഞാണ്. എന്തുകൊണ്ടാണ് വലിച്ചെറിഞ്ഞത്? ഇതൊന്നും സമൂഹത്തിന് യാതൊരുവിധ താല്പര്യമില്ലാത്തതുകൊണ്ട് വലിച്ചെറിഞ്ഞതാണ്. പക്ഷേ മുസ്ലിം സ്ത്രീകൾ ഇന്നും അത് ആചരിച്ചു പോകുന്നല്ലോ. ഇപ്പം നോക്കൂ, താരതമ്യേന ആപേക്ഷികമായിട്ട് നോക്കുകയാണെങ്കിൽ ശോഭിച്ചയുടെ വസ്ത്രം എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലൊരു വസ്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശശികല ടീച്ചർ അങ്ങനെ തന്നെ നല്ലൊരു വസ്ത്രം. നിങ്ങൾ ആപേക്ഷികമായി ഇന്നത്തെ സ്ത്രീകൾ പലതും കാണിച്ചുകൊണ്ടുള്ള അല്പവസ്ത്രത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ മാന്യമായി വസ്ത്രം ധരിച്ചവരാ. അതിൽ കുറച്ചുകൂടി മാന്യമായ വസ്ത്രമാണ് ശരീരം മുഴുവനും മറക്കുന്ന വസ്ത്രം ധരിക്കുമ്പോൾ അവർക്ക് ആളുകൾക്കിടയിൽ ഒരു അംഗീകാരം കിട്ടും. ഇപ്പം നോക്കിയേ, ഹൈന്ദവ സഹോദരിമാർ തന്നെ ചില കുടുംബങ്ങളിലെ തറവാടുകളിലെ സ്ത്രീകൾ ചുരിദാറിട്ടിട്ട് അതിൻ്റെ മുകളിലൂടെ ഒരു വി കട്ടിലൊരു ഷാളിങ്ങനെ ഇടും, പിന്നെ ഇങ്ങനെ മറക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ നടക്കലാണ് ഒരു മര്യാദ എന്നവർ മനസ്സിലാക്കുന്നത്. അതൊക്കെ അവർ കുലീനതയുടെ ഭാഗമാണ്. വസ്ത്രം എത്രത്തോളം നമ്മൾ ഉടുക്കുന്നുവോ അത് നമ്മൾ കുലീനയാണ്. ആ സ്ത്രീ മഹത്വമുള്ളതും കുലീനയുമായ സ്ത്രീയാണ്. വർത്തമാന കാലഘട്ടം അങ്ങനെയല്ല. എത്രത്തോളം വസ്ത്രം ചുരുങ്ങുന്നുവോ അത്രത്തോളം ആളുകൾക്കിടയിൽ ജനാംഗീകാരം കിട്ടും. അത് ആധുനിക സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയായി, അവർ ആധുനിക സമൂഹത്തോട് പൊരുത്തപ്പെട്ടവരായി മാറിയെന്നതിൻ്റെ അടയാളമാണ് വസ്ത്രം കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് മാന്യമായി വസ്ത്രം ധരിക്കുന്നവരെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? ഇനി ഈ തട്ടം അങ്ങ് മാറ്റിയെന്ന് വിചാരിക്കുക, അപ്പം നിങ്ങൾക്ക് മറ്റു വസ്ത്രങ്ങളും പ്രശ്നമാവും, ഫുൾ കൈയിടുന്ന പ്രശ്നമാവും. ഇനിയിപ്പം എല്ലാ വസ്ത്രങ്ങളും മാറ്റി അവസാനം 2 പ്ലാവില ഫ്രണ്ടിലും ബാക്കിലും വെച്ചാലും അപ്പോഴും നിങ്ങൾ പറയും 6-ാം നൂറ്റാണ്ടിലെ സ്ത്രീകൾ ഇപ്പോഴും പുരോഗമനം പ്രാപിക്കാത്ത സ്ത്രീകളെന്ന് പറയും. എന്തുകൊണ്ടെന്നറിയോ? അവരുടെ വസ്ത്രത്തിലൊന്നുമല്ല പ്രശ്നം, പ്രശ്നം വേറെയാണ്. ആ പ്രശ്നം പറഞ്ഞാൽ തീരില്ല. ഓക്കെ.